Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Varavoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുപ്പത്തിയൊന്ന് എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പട്ടികജാതിയുള്ളൂ, പട്ടികവർഗമില്ല. പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ ഇപ്പം നമുക്കറിയാം, സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളിൽ പി ജി മുതൽ ഡിഗ്രിയിലെ first year, second year, third year ഉൾപ്പെടെയുള്ള കുട്ടികളുണ്ട്. നമ്മളിവിടെ ലാപ്ടോപ്പിന് അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഡിഗ്രി മുതൽ പി ജി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികളെ കൂടിയാണ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ലാപ്ടോപ്പിന് ഇവിടെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമുക്ക് നാൽപ്പതിലധികം വിദ്യാർത്ഥികളാണ് അപേക്ഷ, അതായത് ഇതിന് നമ്മൾ സർക്കാരിൻ്റെ മാർഗരേഖ പ്രകാരം അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് നമുക്കിത് കൊടുക്കാൻ നിർവാഹമുള്ളൂ. അങ്ങനെ അന്തിമ ലിസ്റ്റിലാണ് നമുക്ക് മുപ്പത് ഗുണം മുപ്പത്തി ഒന്ന് അല്ലേ, മുപ്പത്തൊന്ന് മുപ്പത് മുപ്പതാണല്ലേ, മുപ്പത്തൊന്ന് ഗുണഭോക്താക്കൾ. അത് ഏറ്റവും വലിയ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് മുപ്പത്തൊന്ന് ഗുണഭോക്താക്കളായിട്ടുള്ള വിദ്യാർത്ഥികളെ ഇന്നിവിടെ ലാപ്ടോപ്പ് വിതരണത്തിന് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മണ്ഡലത്തിലെ മിനിസ്റ്റർ, നിങ്ങൾക്കറിയാം, കെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഇടപെട്ടുകൊണ്ട് പല പദ്ധതികളും വന്നിട്ടുണ്ട്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഉന്നതി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഉന്നതിയിലൂടെ നമ്മുടെ കേരളത്തിൽ ഇപ്പം നാനൂറിലധികം വിദ്യാർത്ഥികൾ വിദേശത്ത് പഠനം തുടരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, V T Sajeesh, K Jisha, secretary E N Harinarayanan, assistant secretary M K Alfred, നിർവഹണ ഉദ്യോഗസ്ഥ കെ ഉഷകുമാരി ടീച്ചർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.